നിങ്ങളെന്തായി കാണുന്നേ? എൻ്റെ അനിയനും അനിയത്തിയും കാണിക്കുന്നതാണേ. എൻ്റെ മോൻ എന്തുവാടാ കാണിക്കുന്നേ?
കുഞ്ഞല്ല, അത് പൊട്ടിക്കുക.
കുഞ്ഞിക്കല്ല് പൊട്ടിക്കുവാന്ന്. എൻ്റെ മച്ചമ്പി.
പൊട്ട വേണ്ട.
ഞാൻ കാണും, അതാവട്ടെ. ഹായ്.
ഹായ്. ഈ മണ്ണാണിത്.
എടെ നോട്ടെ നോക്കട്ടെ.
ഞാൻ ഞാൻ സാർ അതുണ്ട്.
ആരാ സാറ്?
ഞാൻ ഞാൻ ബേബി ആൻഡ് ഇവൻ ബേബി, ചേച്ചി ബേബി. ആ, അത് തന്നെ ശരിയാ. അതിങ്ങനെയാ.
ഏത് സ്കൂളിലാണ് ഇങ്ങനൊക്കെ പഠിപ്പിക്കുന്നേ? മണ്ണിൽ കോരി കളിക്കാൻ ആരാടെ പഠിപ്പിക്കുന്നേ? നിങ്ങളിതൊക്കെ ഏത് സ്കൂളാടേ?
എന്നിട്ട് ഫുട്ബോളും ഉണ്ട്. ഈ ഫുട്ബോൾ പഠിക്കാം.
കാണിക്കും കാണിക്കുന്നു നോക്കന്മാര്.
ബോള് ബോള്
സ്ക്രൂ ഡ്രൈവറിൻ്റെ പകുതിയൊക്കെ എടുത്ത് കളിക്കുന്നു.
ബേബിക്ക് കളിക്കാൻ അറിയത്തില്ലേ, അതുകൊണ്ട് പഠിപ്പിക്കാൻ പോവാ. ഫുട്ബോൾ ബേബിക്ക് എണീക്കാൻ പറ്റത്തില്ലേ?
ആ ദേ പോന്നു. എന്തുവാടാ കളിക്കാൻ പോന്നേ?
ബോൾ സാറും സാറും ചേട്ടനും സാറും ചേട്ടനും. എടാ, ജയിച്ചു.
ചുമ്മാ രണ്ട് തട്ടി തട്ടി അങ്ങ് ഫുട്ബോൾ ആകത്തില്ല. ദേവം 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 ദേവം.
നിങ്ങളൊന്ന് ഇത് കളിക്കുന്നോ?
ആര്
നിങ്ങള്
നിങ്ങൾ? ആര് നിങ്ങള്?
പറ്റിക്കുന്നതാണേ കൊച്ചുങ്ങളെ. ഇങ്ങോട്ട് വന്നേ. വരുന്ന ബേബി അടിച്ച് തീരട്ടെ. ജയിച്ചേ. പിന്നെ ഫുട്ബോൾ കഴിഞ്ഞു. അമ്മച്ചി, ഇത് എനിക്കിത് കളിപ്പിക്കൂ. ആ, ഇതിങ് മഴ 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 കൊടുക്കട കൊടുക്കട. മഴ വന്നില്ല. ഇതിപ്പം വരെ കളിച്ചോ.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഞങ്ങളുടെ ടൈം പാസ്.
തന്നത്.
നിങ്ങൾ ഞങ്ങളെ ഒരു ഒരു എന്താ പറയുക, അപ്പം നിങ്ങൾ ഞങ്ങളെ ഒന്ന് ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. ഇങ്ങനത്തെ ടൈം പാസ് വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾ അതിലേക്ക് നമുക്കും ഇതേപോലെ ടൈം ടൈം പാസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ അടിച്ചോ വീഡിയോയ്ക്ക് ലൈക്ക്.
പോയി.
അപ്പം ശരി, ബൈ ബൈ.
ദേവി.